Hello, it's me Gopu ചിന്തുവിലെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിതാ ഗുരുവായൂരോട്ട് പോവാണ്. ഇന്ന് ചൊവ്വാഴ്ച പതിനാറാം തീയതി. അപ്പൊ നമ്മൾ കഴിഞ്ഞ സെക്കൻഡ് സാറ്റർഡേയും സൺഡേയും പ്ലാൻ ചെയ്ത ട്രിപ്പായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ലാസ്റ്റ് മിനിറ്റാണ് നമ്മൾ അവിടുത്തെ റൂമൊക്കെ ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കും റൂമെല്ലാം ഫില്ലായി. അതുപോലെ തന്നെ നമ്മൾ സ്പെഷ്യൽ ദർശനം എടുക്കാൻ നോക്കിയിട്ട് അതും സെക്കൻഡ് സാറ്റർഡേ സൺഡേ അവൈലബിൾ അല്ലായിരുന്നു, കാരണം ഭയങ്കര തിരക്കൊക്കെ ആണല്ലോ. അപ്പൊ നമ്മള് പോണേന്റെ അന്ന് ഉച്ച ഉച്ചവരെയും പോകാൻ വേണ്ടി പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് റെഡി ആയിട്ടിരുന്നതാണ്. അപ്പൊ നമുക്ക് ഒരിടത്തും താമസിക്കാനും ദർശനത്തിനും ഒന്നും ടിക്കറ്റ് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ ആ ട്രിപ്പ് ഇന്നത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്തു. അപ്പൊ അതാ ഇന്ന് നമ്മളിതാ മൂന്ന് മണിയൊക്കെ കഴിഞ്ഞു. മൂന്ന് മണിയായപ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങി. അപ്പം ഇന്നലെ രാത്രി പോയ കറണ്ട് ഇന്ന് ഈ നിമിഷം വരെ വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഡിലേ ആയിപ്പോയി. നമ്മൾ രണ്ട് മണിയൊക്കെ ആകുമ്പോൾ തിരിക്കണം എന്നാണ് വിചാരിച്ചത്. മഴയൊക്കെ അല്ലേ, അപ്പൊ കുറച്ച് നേരത്തെ എത്താമെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മള് എവിടെയാണ് ചിന്തിച്ചിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്?
Kunnamkulam P W D restaurant.
okay, അപ്പൊ നമ്മള് ഗുരുവായൂരിന്നൊരു പത്ത് കിലോമീറ്റർ അപ്പുറമുള്ള Kunnamkulam P W D guest ഹൗസിലാണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ നമ്മൾ ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ അവിടെ ചെന്നിട്ട് ചുമ്മാ അവിടുത്തെ ഗുരുവായൂർ ഫ്രണ്ടിലുള്ള കുറെ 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 സ്റ്റോറുകളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മള് കുഞ്ഞാവിനെ കൊണ്ട് ഇത്രയും നേരം ഒരുപാട് നേരം ക്യൂ നിൽക്കാൻ പറ്റാത്തോണ്ട് നമ്മള് നെയ്വിളക്കിന്റെ ആ ഒരു പാസ് എടുത്തിട്ടാണ് നമ്മൾ അകത്ത് കയറാൻ പോകുന്നത്. നമ്മൾ ഇതുവരെ അങ്ങനെ കയറിയിട്ടില്ല. അപ്പം അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഷെയർ ചെയ്യാം. ഒമ്പത് മുപ്പതിനാണ് നമ്മുടെ ടൈം സ്ലോട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം അത് രാവിലെയൊക്കെ എണീച്ച് പോയാലും നല്ല തിരക്കായിരിക്കും. ഒമ്പത് മുപ്പതൊക്കെ ആകുമ്പോൾ ഇത്തിരി തിരക്ക് കുറയും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. കുഞ്ഞാവിനെ കൊണ്ട് ഫസ്റ്റ് ടൈം പോണോണ്ട് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ചിന്തു ചേട്ടാ, ഗുരുവായൂർ പോണേന്റെ എക്സൈറ്റ്മെന്റിലാണോ?
വളരെ ആദ്യം നമ്മൾ ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ് പോണേ അല്ലേ?
ചാവക്കാടാണ് തൊട്ടടുത്തുള്ള റെസ്റ്റ് ഹൗസ്.
ചാവക്കാടാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് യാത്രയേ ഉള്ളൂ റെസ്റ്റ് ഹൗസ്. അവിടെ ബുക്കിംഗ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ ഇവിടെ ബുക്ക് ചെയ്തത്.
അതെ, അപ്പൊ നമ്മൾ കുന്നംകുളം എടുത്തു.
അപ്പോൾ ഞാൻ എന്താ കാറിൻ്റെ ഗ്ലാസ്സിലിരുന്നും കൊണ്ട് എൻ്റെ കണ്ണിങ്ങനെ സൂം ചെയ്ത് വീഡിയോസൊക്കെ എടുത്ത് ഷോർട്സൊക്കെ ആക്കി ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം പോക്ക് വേണ്ടേ, ഒന്നര മണിക്കൂർ കാറിൻ്റെ അകത്തിരിക്കുകയല്ലേ. ചിന്തിച്ചെന്നാണെങ്കിൽ പിന്നെ തിരൂർ മുതൽ കുന്നംകുളം വരെ നിർത്താതെ പാട്ട് പാടിയതാ തകർക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതാ അങ്ങനെ ചിന്തിച്ചേൻ്റെ ഗാനമേളയും മഴയും ഒക്കെ ആസ്വദിച്ച് നമ്മൾ നാല് നാലരയൊക്കെ ആയപ്പോഴത്തേക്കും കുന്നംകുളത്തുള്ള പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൽ എത്തിച്ചേർന്നു. അപ്പോൾ ഇതാണ് ആ സ്ഥലം. നല്ല ഒരു ഒരുപാട് തിരക്കൊന്നും അങ്ങനെയൊന്നുമില്ല, നല്ല കാമായിട്ടൊരു സ്ഥലം കേട്ടോ, കൊള്ളാം. നല്ല ലാഭമുണ്ട്. നമ്മളവിടെ ഗുരുവായൂർ തൊട്ടടുത്തുള്ള ഹോട്ടൽസിലൊക്കെ റേറ്റ് നോക്കിയപ്പോഴത്തേക്കും ഒരു ദിവസത്തേക്ക് ആയിരത്തഞ്ഞൂറ് രൂപ. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഒരു ഹോം സ്റ്റേ ആണ് എടുത്തത് കേട്ടോ. അവിടെ വിളിച്ച് ചോദിച്ചപ്പം ഒരു രാത്രിത്തേക്ക് രണ്ടായിരം രൂപയൊക്കെയാണ് പറഞ്ഞത്. അത് വെച്ച് നോക്കുമ്പം ഇത് സെറ്റ്, കാരണം നാനൂറ് രൂപയ്ക്ക് ഒരു സ്വർഗ്ഗമായിരുന്നു.
അപ്പം നാനൂറ് രൂപയ്ക്ക് ഇത്രയും ഫെസിലിറ്റീസ് ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. റൂമൊക്കെ ആയിരുന്നാലും നല്ല സ്പേഷ്യസ്, രണ്ട് ബെഡുണ്ടായിരുന്നു, പിന്നെ എക്സ്ട്രാ ഒരു കട്ടിലുണ്ടായിരുന്നു, ടേബിൾ, കസേര. പിന്നെ ബാത്റൂമിൻ്റെ കാര്യം കാണിക്കാൻ മറന്നുപോയി. നല്ല സ്പേഷ്യസ്, ഒരു റൂമിൻ്റെ അത്രയും സ്പേഷ്യസ് ആയിട്ടൊരു ബാത്റൂമുണ്ട്, ഷവറൊക്കെ ഉണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല ഒരു കാമായിട്ട് ഒത്തിരി തിരക്ക് ഹോട്ടൽ പോലുള്ള ഒരു അറ്റ്മോസ്ഫിയർ അല്ല, നമുക്കൊരു വീട്ടിലെ പോലത്തെ ഒരു അറ്റ്മോസ്ഫിയറാണ് റൂമിൻ്റെ അകത്തോട്ട് കയറുമ്പോഴും പുറത്ത് ഇങ്ങനെ ബാൽക്കണിയുടെ അവിടെ നിന്ന് നോക്കാനൊക്കെ അപ്പോൾ ചിന്തുചേട്ടൻ താഴെ പോയി ലഗേജൊക്കെ എടുത്തിട്ട് വന്നു. അപ്പോൾ നമ്മൾ ഗുരുവായൂർ പോകാൻ വേണ്ടിയിട്ട് ഞാനിതാ ഡ്രസ്സൊക്കെ ഇങ്ങനെ ചേഞ്ച് ചെയ്തു. കുഞ്ഞാവിനെ ചെന്നിട്ട് നമ്മൾ ചെന്ന ഉടനെ തന്നെ കുഞ്ഞാവെ കിടത്തി ഉറക്കി നമ്മളും കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഞാനിതാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. പുതിയ ചുരിദാർ ഇട്ടിട്ട് നല്ലപോലൊരു ഫാഷൻ ഷോയൊക്കെ കാണിക്കുന്നുണ്ട്. കാരണം എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളിവിടെ മലപ്പുറത്ത് നിന്നൊരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഈ ഒരു കളറോ ഈ ഒരു പാറ്റേണിലുള്ള ചുരിദാർ എനിക്കില്ല. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുണ്ട്. അതിട്ടിട്ട് കുറേ ഷോയൊക്കെ അവിടെ കിടന്ന് കാണിക്കുന്നുണ്ട്. അച്ഛനും മോനും പിറകെ കിടന്ന് ഭയങ്കര കളിയും ചിരിയുമാണ്. അപ്പോൾ നമ്മുടെ ഫാഷൻ ഷോയൊക്കെ കഴിഞ്ഞ ശേഷം ദാ നമ്മൾ റൂം ലോക്ക് ചെയ്തിട്ട് ഗുരുവായൂരേക്ക് പോവാണ്. അപ്പോൾ കുന്നംകുളത്ത് നിന്ന് ഗുരുവായൂരോട്ടൊരു പത്ത് കിലോമീറ്റർ അടുപ്പിച്ചുണ്ട്. അങ്ങനെ നമ്മൾ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ ഗുരുവായൂരെത്തി. അവിടെ ചെന്നപ്പോഴത്തേക്കും ഞാൻ നമ്മൾ മുമ്പ് മൂന്നാല് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഈവനിങ് ടൈമിൽ പോയിട്ടേ ഇല്ല. നമ്മൾ മോർണിംഗ് ടൈമിലൊക്കെയാണ് പോയിട്ടുള്ളത്. അപ്പം നമ്മൾ ഇത്രയും ഒരു ഭംഗി ഈ എക്സ്പ്ലോർ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ്. ഭയങ്കര രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയാൻ വല്ലാത്തൊരു ഫീലായിരുന്നു അവിടെ എത്തിയപ്പോഴത്തേക്കും. കാരണം നമ്മൾ ലൈഫിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് ഈവനിങ് സമയത്ത് നമ്മൾ ഈ ഗുരുവായൂരോട്ട് ഇങ്ങനെ പോകുന്നത്. നമ്മൾ രാവിലെ ഗുരുവായൂർ പോയി തൊഴുമ്പോൾ ഒരു പ്രത്യേകതരം ഫീലും ഹാപ്പിനെസ്സും ഒക്കെ ആണെങ്കിലും വൈകിട്ട് ആ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ള വലിയ വിളക്കുകളിലെല്ലാം ദീപങ്ങളിങ്ങനെ തെളിയിച്ച് നിൽക്കുമ്പോഴും അതുപോലെ ചുറ്റുമുള്ള കടകളിലൊക്കെ ഇങ്ങനെ പ്രത്യേക ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുമ്പോൾ അവിടെ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. അതുപോലെ പാട്ടും ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു ഫീലായിരുന്നു. അത് ഞാൻ ഫസ്റ്റ് ടൈമാണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഭയങ്കര രസമായിരുന്നു. പക്ഷെ നമുക്ക് അമ്പലത്തിനകത്തോട്ട് കയറി തൊഴാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർഡ് ആയിരുന്നില്ല. നമ്മൾ അടുത്ത ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഗീ ലാബിൻ്റെ പാസ്സൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തൊഴുതില്ല, ദൂരെ നിന്ന് തൊഴുതിട്ട് നമ്മൾ പിന്നെ ഒരറ്റത്തുനിന്ന് ഓരോരോ സ്റ്റോറുകളിലായിട്ട് കയറി. അപ്പോൾ ചിന്തു ചേട്ടൻ കുഞ്ഞാവയെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കയ്യിൽ പേഴ്സും അങ്ങ് ഏൽപ്പിച്ചിട്ട് എന്നെ അങ്ങ് വിട്ടു. ഞാനൊരറ്റത്തുനിന്ന് ഓരോ കടകളിലായിട്ട് കയറി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു കടയിൽ കയറി ഒരു പച്ച കളർ കമ്മൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതെടുത്തു. കാരണം നാളെ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി ഇടുന്ന കോസ്റ്റ്യൂം പച്ചയായതുകൊണ്ട് മാച്ചിനുള്ള കമ്മൽ ഞാൻ എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ആദ്യമേ അത് സെറ്റ് ചെയ്തു. പിന്നെ അത് ഓരോരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ചിന്തു ചേട്ടൻ്റെ മനസ്സിൽ നെഞ്ചിടിപ്പ് എനിക്കിവിടെ കേൾക്കാം, കാരണം പേഴ്സ് എൻ്റെ കയ്യിലാണല്ലോ. അതുകൊണ്ട് ചുമ്മാ കളി പറഞ്ഞതാണ്. ചിന്തുചേട്ടൻ അങ്ങനെ ഒരു കുഴപ്പമില്ല, ഞാൻ വാങ്ങിച്ച് വരുന്നതാണ് ചിന്തുചേട്ടന് ഇഷ്ടം. അപ്പോൾ നമ്മളിതാ സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിച്ചിട്ട് അമ്പലത്തിൽ നിന്നാ ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. എല്ലാ കടകളിലും കയറി കേട്ടോ. ഗുരുവായൂരിൻ്റെ അമ്പലത്തിലെ രണ്ട് സൈഡും നിറച്ച് കടകളാണ്. ഞാൻ ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കടകളിലും കയറിയിട്ടുണ്ട്. മിക്ക കടകളിലും കളക്ഷൻസൊക്കെ സെയിം തന്നെയാണ്. പിന്നെ അതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി ഞാൻ എല്ലാ കടകളിലും കയറി. അപ്പോൾ ദേ ഇതാണ് അവിടുത്തെ ഇങ്ങനെ എൻട്രൻസിൻ്റെ വ്യൂ. അപ്പോൾ ഇങ്ങനെ കടകളൊക്കെ കയറി പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും പുറത്തുനിന്നൊരു കടയിൽ വീണ്ടും അവിടെ ഞാൻ സ്റ്റക്കായി. അവിടുന്ന് ഞാൻ വീണ്ടും ഇങ്ങനെ കാറിലൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് കുട്ടി കുട്ടി ഗണപതിയിലും കൃഷ്ണനൊക്കെ അവിടുന്ന് ഞാനൊരു കുഞ്ഞു കൃഷ്ണനെ വാങ്ങിച്ചു കേട്ടോ. ഗണപതി ഓൾറെഡി ഉള്ളതുകൊണ്ട് ഞാനൊരു കുഞ്ഞു കൃഷ്ണനെ വാങ്ങിച്ചു. പിന്നെ അവിടുന്ന് എന്താ വേറെ എന്തൊക്കെയോ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് ഇപ്പുറത്തെ കടയിലെ ചേച്ചി നിന്ന് കുഞ്ഞാവെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ട് നിന്നുകൊണ്ട് പിന്നെ പാവമല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ ആ കടയിലോട്ടൂടെ ഒന്ന് കയറി. അവിടെ കയറിയിട്ട് ഇങ്ങനെ കുറേയൊക്കെ നോക്കി. പിന്നെ എന്താണ് അവിടുന്ന് രണ്ടുമൂന്ന് കമ്മലും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോഴത്തേക്ക് കുഞ്ഞാവ ആ ചേച്ചിയായിട്ട് നല്ല സെറ്റായി. പിന്നെ ആ ചേച്ചിയുടെ അടുത്തുനിന്ന് അവൻ വന്നില്ല, ചേച്ചിയുടെ കൂടെ അങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ കുഞ്ഞാവയെ കളിപ്പിച്ച് അവന് കളിപ്പാട്ടമൊക്കെ കാണിച്ചു കൊടുത്ത് ആ ചേച്ചി ഇതാ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ആ സമയം കൊണ്ട് ഞാൻ അവിടുത്തുള്ള കംപ്ലീറ്റ് കളക്ഷൻസ് ഇങ്ങനെ നോക്കി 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 എനിക്കാണെങ്കിൽ എല്ലാം നോക്കണം. എല്ലാം ഇങ്ങനെ നോക്കി നോക്കി അവിടെ നിന്നൊരു പയ്യനെ കൊണ്ട് എല്ലാ മാലകളുടെ റേറ്റൊക്കെ ചോദിച്ച്. അപ്പോൾ ഒരുപാട് കളക്ഷനുണ്ട് കേട്ടോ, ഒരുപാട് കളക്ഷൻ. പക്ഷെ കുറച്ച് റേറ്റാണ്. ഞാൻ വിചാരിച്ച് ഗുരുവായൂർ പോകുമ്പോൾ കുറേ പർച്ചേസ് ചെയ്ത് വരാമെന്ന്, പക്ഷെ നല്ല റേറ്റാണ് അവിടുത്തെ സാധനങ്ങൾക്ക്. പിന്നെ കുഞ്ഞാവയ്ക്ക് ഒന്ന് രണ്ട് കളിപ്പാട്ടങ്ങളും കൂടെ വാങ്ങിച്ചു. പിന്നെ എൻ്റെ ചേച്ചിക്കും അമ്മയ്ക്കും ചേട്ടൻ്റെ അമ്മയ്ക്കും പിന്നെ എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിനും ഒക്കെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. കൂടുതലൊന്നും വാങ്ങിച്ചില്ല കേട്ടോ, ഭയങ്കര റേറ്റാണ് അവിടെ നിന്ന്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലെത്തി.
അപ്പം നമ്മൾ ഗുരുവായൂരൊക്കെ പോയി, കടയിൽ പോയി കുട്ടി കുട്ടി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഒമ്പത് പത്തായിട്ട് നമ്മൾ വീട്ടിലെത്തി, അല്ല നമ്മുടെ റെസ്റ്റ് ഹൗസിലെത്തി. ഇനി ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, രാവിലെ എണീക്കുക, ഗുരുവായൂർ പോവുക. അപ്പം നമുക്ക് നാളെ കാണാം.
അപ്പം നമ്മൾ രാവിലെ ഒരു എട്ടരയൊക്കെ ആയപ്പോഴത്തേക്കും അമ്പലത്തിലെത്തി. ഒമ്പത് മണിക്കാണ് റിപ്പോർട്ടിംഗ് ടൈം പറഞ്ഞിരുന്നത്. എന്നാലും നമ്മളൊരു എട്ടരയൊക്കെ ആയപ്പോഴത്തേക്കും എത്തി. പിന്നെ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തിരക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ സാധാ അവധി ദിവസത്തിലുള്ളതുപോലെ ഭയങ്കരമായ ഒരു തിരക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് കാർ പാർക്കിംഗ് ഒക്കെ വളരെ ഈസി ആയിരുന്നു. അങ്ങനെ നമ്മളിതാ അമ്പലത്തിലെത്തി, ഇതാ ഇങ്ങനെ നടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെന്താണ്, നമുക്ക് അമ്പലത്തിനകത്ത് നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല, അറിയാമല്ലോ. നമ്മൾ പുറത്ത് നമ്മുടെ ബാഗും ഫോണും ചെരുപ്പും എല്ലാം എന്താ അവിടുത്തെ ക്ലോക്ക് റൂമിൽ കൊടുത്തിട്ട് പോകണം. അപ്പം നമ്മൾ ക്ലോക്ക് റൂമിൽ കൊടുത്തിട്ട് നമ്മൾ അവർ ഒരു ടോക്കണൊക്കെ തരും, അതും കൊണ്ട് ഇതാ പോന്നു. പിന്നെ അതുപോലെ തന്നെ ആണുങ്ങൾക്ക് ഷർട്ടൊന്നും ഇടാൻ പാടില്ല. അപ്പം ചിന്തുച്ചേട്ടൻ്റെ ഷർട്ടും എല്ലാം ഊരി അവിടെ വെച്ചിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതു. നല്ല നമ്മൾ ഗീ ലാമ്പിൻ്റെ ദർശനം ബുക്ക് ചെയ്ത് പോയത് കൊണ്ട് നമുക്ക് ക്യൂവേ നിൽക്കേണ്ടി വന്നില്ല. തൊഴുതു, അടിപൊളിയായിട്ട് തൊഴുതു. തൊഴുതിറങ്ങി കുഞ്ഞാവയ്ക്ക് പഞ്ചസാര കൊണ്ടൊരു തുലാഭാരം നടത്തി. അത് കഴിഞ്ഞ് നമ്മൾ ഗീ ലാമ്പിൻ്റെ പ്രസാദമൊക്കെ വാങ്ങിച്ചു. പിന്നെ അവനെ നമ്മളും എല്ലാവരും മഞ്ചാടി വാരി മഞ്ചാടി വാരി ഇറങ്ങിയപ്പോൾ കുഞ്ഞാവ ചെറുതായിട്ടൊന്ന് കരഞ്ഞു കേട്ടോ. കരഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി തൊഴുതുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ചുറ്റമ്പലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ തൊഴുതുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ചിന്തുച്ചേട്ടൻ ചോദിച്ചു, ടോക്കൺ എവിടെയാ ക്ലോക്ക് റൂമിലെ? ഞാൻ പറഞ്ഞു കാണുന്നില്ല, എൻ്റെ തന്ന ഒരു ഓർമ്മയും എനിക്കില്ല കേട്ടോ. എൻ്റെ കയ്യിൽ ആ ഗീ ലാമ്പിൻ്റെ പാസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചിന്തുച്ചേട്ടൻ പറഞ്ഞു എൻ്റെ കയ്യിൽ തന്നു എന്ന്. അവസാനം ആ അവിടെ കിടന്ന ടെൻഷൻ, അയ്യോ ടോക്കൺ ഇല്ലെങ്കിൽ നമ്മുടെ ക്ലോക്ക് റൂമിൽ ഇരിക്കുന്ന സാധനങ്ങളൊന്നും കിട്ടില്ലല്ലോ, കാറിൻ്റെ കീയും ഒക്കെ മിസ്സായി. ചിന്തുച്ചേട്ടൻ ടെൻഷൻ. ഞാൻ പറഞ്ഞു, നീ സമാധാനപ്പെടും, നമുക്കത് കിട്ടും, കിട്ടാതെ എവിടെ പോകാനെന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ എന്ത്, ടോക്കൺ കളഞ്ഞു പോയാൽ വേറെ എന്തെങ്കിലും ഓപ്ഷൻ കാണും, നമുക്ക് കാണുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ മോട്ടിവേറ്റ് ചെയ്തു. പിന്നെ എങ്ങനെയൊക്കെയോ ഭാഗ്യത്തിന് ആ ടോക്കൺ അവിടുത്തെ ഇൻഫർമേഷൻ ഡെസ്കിൽ ആരോ ഏതോ ഗാർഡ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ വന്നിട്ട് അവർ ചെക്കൊക്കെ ചെയ്ത് ആ ബാഗിൽ എന്തൊക്കെയുണ്ടെന്ന് നമ്മളടുത്ത് ക്വസ്റ്റ്യനൊക്കെ ചെയ്തിട്ട് അവസാനം നമുക്ക് ബാഗും ക്ലോക്ക് റൂമിൽ നിന്ന് ടോക്കൺ ഇല്ലാതെ തന്നെ നമുക്ക് കിട്ടി സാധനം. പിന്നെ നമ്മൾ അവിടെ ഗുരുവായൂർ അവിടെ തന്നെ ആ ക്ഷേത്രത്തിലേക്ക് എൻ്റർ ചെയ്യുന്നതിൻ്റെ അവിടെ തന്നെ ആര്യാസ് എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. ചിന്തു ചേട്ടൻ ഇഡ്ഡലിയും സാമ്പാറും വടയും കഴിച്ചു. കുഞ്ഞാവയ്ക്ക് ഞാൻ ഇഡ്ഡലിയും പിന്നെ ഗീലാമ്പിൻ്റെ പ്രസാദമായി കിട്ടിയ പഴമൊക്കെ കൂടെ മിക്സ് ചെയ്ത് തുപുരം കൊടുത്തു. ഞാൻ പുട്ടും കടലയും കഴിച്ചു.
ഹലോ, അപ്പൊ നമ്മള് ഗുരുവായൂരത്തെ ദർശനമൊക്കെ കഴിഞ്ഞു, കാപ്പിയൊക്കെ കുടിച്ചു. ഇനി നമ്മൾ നേരെ മമ്മിയൂരിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മണി പതിനൊന്നേ കാലായി. അവിടെ നട അടച്ചാണോ എന്ന് അറിയില്ല.
എന്തായാലും നമ്മൾ ഗീ ലാമ്പ് എടുത്തത് കാരണം വലിയ ക്യൂ ഒന്നും നിൽക്കാണ്ട് നേരെ അങ്ങ് പോയി തൊഴാൻ പറ്റി, നന്നായിട്ട് തൊഴാൻ പറ്റി. കുറച്ച് തിരക്കേ ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല ഇന്ന് വർക്കിംഗ് ഡേ കൊണ്ട് തിരക്കുണ്ട്, നല്ലപോലെ തിരക്കുണ്ട്. പക്ഷെ നമ്മൾ കമ്പാരിറ്റീവ്ലി വളരെ കുറവായിരുന്നു. അപ്പം നമ്മളെ കുഞ്ഞാവിത മുണ്ട കൂടുതൽ മുണ്ടെല്ലാം മാറ്റിയതാ സ്നാക്കിപ്പുറത്തിരിക്കുകയാണ്.
മനസ്സിലാക്കി പുറത്ത്.
ഇനി നമ്മൾ ഇടയ്ക്ക് നമ്മൾ തൊഴുതെല്ലാം ഇറങ്ങി ലാസ്റ്റ് മഞ്ചാടിയൊക്കെ വാരിക്കൊണ്ടിരുന്നപ്പോൾ കുഞ്ഞാവ ചെറുതായിട്ടൊന്ന് കരഞ്ഞു കേട്ടോ. അവിടെ വിശന്ന് പാവം, രാവിലെ ഇറങ്ങിയതല്ലേ.
അപ്പം നമ്മളിതാ മമ്മിയൂരിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ദാ മമ്മിയൂരിലെത്തി. കുറച്ച് കാർ പാർക്കിങ്ങിന് കുറച്ച് ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മമ്മിയൂർ കുറേ നേരം നിന്ന് തൊഴുതു കേട്ടോ. അപ്പോൾ തൊഴുതുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് മഴ പെയ്തു. അതുകൊണ്ട് അപ്പോൾ നമുക്ക് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് കുറേ നേരം അവിടെ നിന്ന് തൊഴുതു. പിന്നെ മഴ തോരുന്ന ലക്ഷണം കാണാത്തതുകൊണ്ട് ചിന്തുചേട്ടൻ നനഞ്ഞുകൊണ്ട് പോയി എങ്ങനെയൊക്കെയോ കാർ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഇതാ ഇതാണ് മമ്മിയൂർ ക്ഷേത്രത്തിൻ്റെ ആ ഒരു വ്യൂ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള പുറത്തുനിന്നുള്ള വ്യൂ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര മഴയായിരുന്നു കേട്ടോ.
അപ്പൊ നമ്മള് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് മഴയത്ത് കാറി കയറി നമ്മളിപ്പോ തൃശ്ശൂരുള്ള പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ ചെന്നിട്ട് എന്തേലും ഒന്ന് കഴിക്കണം, കിടന്നുറങ്ങണം. അത് കഴിഞ്ഞ് വൈകിട്ട് വടക്കുംനാഥ ക്ഷേത്രത്തിൽ പോകുമ്പോ കാണാം.
അപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് മമ്മിയൂർ തൊഴുതിറങ്ങി കുഞ്ഞാവ നല്ല ഉറക്കത്തിലായിട്ടോ. പിന്നെ അവൻ തൃശ്ശൂർ എത്താറായപ്പോഴാണ് അവൻ ഉണർന്നത്. അപ്പം നമ്മൾ അതുവരെ ഇങ്ങനെ ദാ ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് ഹാപ്പി ആയിട്ട് ദാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ചിന്തുചേട്ടൻ ചോദിച്ചു, ചിന്തുചേട്ടാ നീ എന്താണ് പ്രാർത്ഥിക്കുന്നതെന്ന്. അപ്പോൾ ചിന്തുചേട്ടൻ ഇന്ന എന്താണ് പ്രാർത്ഥന എന്നൊക്കെ ഉള്ളത് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എന്നോട് തിരിച്ചു ചോദിച്ചു, നീ എന്താണ് പ്രാർത്ഥിക്കുന്നത്? കാരണം ഞാൻ ഒരുപാട് സമയം എടുക്കാറുണ്ട് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് പ്രാർത്ഥിക്കുന്നതെന്ന് ഞാൻ ചേട്ടൻ്റെ അടുത്തും ഷെയർ ചെയ്തു. അപ്പം നമ്മളിതാ കറക്റ്റ് ഒരു ഒരു മണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്കും Thrissur P W D rest ഹൗസിൻ്റെ അവിടെ എത്തി. അവിടെ തൊട്ടടുത്തുള്ള ഒരു കുടുംബശ്രീ ഹോട്ടലിൽ നമ്മൾ മീൽസ് കൂടെ വാങ്ങിച്ചിട്ടാണ് നമ്മളവിടെ എത്തിയത്. അവിടെ എത്തിയിട്ടുള്ള ആ ഒരു റെസ്റ്റ് ഹൗസിൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ ലഗേജും എല്ലാം കൂടെയൊക്കെ എടുത്തുകൊണ്ട് കയറുന്ന ആ ഒരു തിരക്കിൽ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ റൂമിൽ കയറി പറഞ്ഞാൽ വിശന്ന് കണ്ണ് കാണാൻ വയ്യാത്തതുകൊണ്ട് അപ്പോഴും തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. കുഞ്ഞാവേ ഭയങ്കര ടയേർഡായിരുന്നു, അവനെയൊക്കെ ഉറക്കി അങ്ങ് ഉറങ്ങിപ്പോയി. അതുകൊണ്ട് എനിക്ക് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പൊളി റൂമായിരുന്നു, ഒന്നും പറയാനില്ല. അവിടെ തൃശ്ശൂരിലെ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിന് അറുന്നൂറ് രൂപയാണ് കേട്ടോ ഒരു ദിവസത്തെ സ്റ്റേക്ക് റെൻ്റ് എന്ന് പറയുന്നത്. എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ, കാരണം എനിക്കത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. ഞാൻ ആ തിരക്കിൽ ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി. ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള റൂമും സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമും ഒരു കിങ് സൈസ് ബെഡും നല്ലൊരു മെത്ത, അതുപോലെ നല്ല കിടിലം ഡൈനിങ് ടേബിള്, ചെയേഴ്സ്, അല്ലാത്തൊരു ടേബിള്, എല്ലാം കൊണ്ടും എനിക്കത് കാണിക്കാൻ പറ്റാത്തതിൽ വിഷമമുണ്ട്. നല്ലൊരു റൂമായിരുന്നു. അപ്പോൾ അതാ വൈകിട്ടായപ്പോഴത്തേക്കും നമ്മൾ ഞാനും ചേട്ടനും കുളിച്ചു, കുഞ്ഞാവിനെ മേല് കഴിപ്പിച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മളതാ റെഡി ആയിട്ട് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ നിന്ന് കുറ ഒരു അഞ്ച് മിനിറ്റ് പോലും ഇല്ലായിരുന്നു. അപ്പം അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോഴത്തേക്കും അവിടെ രണ്ട് മൂന്ന് ആൾക്കാർ കുഞ്ഞിന് ഒരു വയസ്സ് കഴിഞ്ഞോ എന്ന് കേട്ടു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇല്ല, ആ ഇല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ അകത്ത് കയറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അയ്യോ, നമുക്ക് ഭയങ്കര സങ്കടമായി പോയിട്ടാ, കാരണം നമുക്കറിയത്തില്ലായിരുന്നു ഒരു വയസ്സ് കഴിയാത്ത കുഞ്ഞുങ്ങളെ അകത്ത് കയറാൻ പാടില്ല എന്നുള്ളത്. അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ഈ ഒരു വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കുള്ള വിസിറ്റ് പോസ്റ്റ്പോൺ ചെയ്തേനെ. കാരണം നമ്മൾ കുഞ്ഞാവിനെയും കൊണ്ട് പോകാമെന്നുള്ള ഒരു ത്രില്ലിലിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കുഴപ്പമില്ല, എന്താ എന്താ ചെയ്യുക. പിന്നെ ചിന്തു ചേട്ടൻ കുഞ്ഞാവിനെ കൊണ്ട് വെളിയിൽ നിന്ന സമയത്ത് ഞാൻ പോയി തൊഴുതു.
അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയ സമയത്ത് ചിന്തുച്ചേട്ടൻ കയറി തൊഴുതു. പിന്നെ നമ്മൾ ചുറ്റി തൊഴുന്നത് നമ്മൾ മൂന്നുപേരും കൂടെ ഒന്നിച്ച് പോയി ചുറ്റി തൊഴുതു. അകത്ത് കയറുന്നതിൽ മാത്രമേ ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതാ നമ്മൾ വെളിയിലിറങ്ങിയ ശേഷം കുഞ്ഞാവിനെയും വെച്ചും കൊണ്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ എന്താ, നമ്മൾ അന്ന് തന്നെ തിരിച്ച് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് അന്ന് തൃശ്ശൂരിലെ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൽ തന്നെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ എണീച്ച് പോകുമെന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ പിന്നെ വിചാരിച്ചു ഇനി വെറുതെ ആ റൂമിൽ കയറി നിന്നിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ, നമുക്കങ്ങ് പോവാം, രണ്ട് മണിക്കൂറത്തെ യാത്രയല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അന്ന് തന്നെ തിരിച്ചു. നേരെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് നേരെ നമ്മൾ മലപ്പുറത്തെ തിരൂരിലുള്ള വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇടയ്ക്കൊരു പകുതിക്ക് വെച്ചൊക്കെ നല്ല ഹെവി റെയിനായിരുന്നു. കുറച്ചൊന്നും ടെൻഷനായി, ദൈവമേ എന്ത് മഴയാന്ന് വിചാരിച്ചിട്ട്. പിന്നെ എങ്ങനെയൊക്കെ നമ്മൾ കറക്റ്റ് സമയത്ത് ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിലെത്തി. വഴിയിൽ നിന്ന് നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ വീട്ടിലെത്തിയ ശേഷം ചിന്തുചേട്ടനെ കുഞ്ഞാവയെ ഫുഡ് കൊടുക്കാൻ ഏൽപ്പിച്ചിട്ട് ഞാനിതാ കുറച്ച് റീൽസൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ ചേട്ടാ, Bye bye.
Bye bye.